പ്രിയമുള്ളവരെ, ഏവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഒക്ടോബർ 15-ന് നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്ന Junior Cooperative Inspector in Kerala Khadi and Village Industries Board, അത് ആർക്കൊക്കെ അപേക്ഷിക്കാം, അതിന്റെ ഏജ് ലിമിറ്റ്, അതിന്റെ scale of pay, previous advice details, syllabus തുടങ്ങിയ വിവരങ്ങളാണ്. അപ്പൊ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുവാൻ ശ്രമിക്കുക. അപ്പൊ സെപ്റ്റംബർ 29-ന് നടന്ന PSC yoga തീരുമാന പ്രകാരം ഒക്ടോബർ 15-ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്ന പോസ്റ്റാണ് എന്താണ്? Junior Cooperative Inspector in Kerala Khadi and Village Industries Board. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ പോസ്റ്റിന്റെ പേര് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എന്നാണ്. അപ്പൊ അതിന്റെ സ്കെയിൽ ഓഫ് പേ, ഇത് കഴിഞ്ഞ നോട്ടിഫിക്കേഷനുള്ള സ്കെയിൽ ഓഫ് പേ ആണ്. അതായത് പ്രീ റിവൈസ്ഡ് ആണ്. 27,800 തൊട്ട് 59,400 വരെ. അപ്പൊ ഇത് കഴിഞ്ഞ നോട്ടിഫിക്കേഷനിലാണ്. പുതിയ നോട്ടിഫിക്കേഷനിൽ പുതിയ സ്കെയിൽ ഓഫ് പേ നമുക്ക് അവിടെ അറിയാം. അപ്പൊ ഇവിടെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ഡീറ്റെയിൽസ് ആണ് ഞാനിവിടെ പറയുന്നത്. ഏജ് ലിമിറ്റ് നിങ്ങൾ ശ്രദ്ധിക്കണം, 18 തൊട്ട് 36 വയസ്സ് വരെയാണ്. അപ്പോ ഓരോ കാറ്റഗറിക്കും അവരുടേതായിട്ടുള്ള ഏജ് റിലാക്സേഷൻസ് ആപ്ലിക്കബിൾ ആണ്. അപ്പോ കേരള PSCയുടെ ഓരോ കാറ്റഗറിക്കും ഉണ്ടല്ലോ, അതായത് OBCക്ക് 3 വർഷം, SC STക്ക് 5 വർഷം, അങ്ങനെ category wise age relaxation applicable ആണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. Then ഇതിനകത്ത് അടുത്തത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഇതിന്റെ ക്വാളിഫിക്കേഷൻ ആണ്. അപ്പൊ ക്വാളിഫിക്കേഷനെ പറ്റി വ്യക്തമായിട്ടുള്ള ഒരു ബോധം നിങ്ങൾക്ക് വേണം. അപ്പൊ ആദ്യം പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ നോക്കി, pass in BCom degree of a recognised university with cooperation as special subject. ആദ്യത്തെ ക്വാളിഫിക്കേഷൻ പറയുന്നത് എന്താണ്? BCom cooperation ആണ്. Then അടുത്ത ക്വാളിഫിക്കേഷൻ എന്താ? Degree of a recognised university with pass in higher diploma in cooperation or degree of a recognised university with junior diploma in cooperation conducted by the cooperative department. ഒന്നുമില്ല, any degree with HDC or JDC ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. അപ്പൊ എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻ? BCom cooperation അല്ലെങ്കിലോ any degree with HDC or JDC. ഇത്രയും കാര്യമുള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് വരുന്ന വളരെ മികച്ച ഒരു അവസരമാണ് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ.
അപ്പൊ ഇതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കുവാണെങ്കിൽ നമുക്ക് ഏതൊരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതിന് മുമ്പും തൊട്ട് മുമ്പുള്ള നിയമനത്തിൽ എത്ര പേർക്ക് നിയമനം ലഭിച്ചു, അതിന്റെ പരീക്ഷയുടെ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതിനുവേണ്ടി ഞാൻ പറയാം. അപ്പൊ ഇതിന്റെ അന്നത്തെ കാറ്റഗറി നമ്പർ 309/2019 ആയിരുന്നു. എക്സാം തീയതി ഒന്ന് ശ്രദ്ധിക്കുക. OMR exam നടന്നതെന്നാണ്? 16/10/2020. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 21/4/2022. അന്നത്തെ കട്ട് ഓഫ് മാർക്ക് നോക്കി, വലിയ കട്ട് ഓഫ് മാർക്ക് ആയിരുന്നു 74.67. Then എത്ര പേരായിരുന്നു മെയിൻ ലിസ്റ്റിലാ? 72 പേരായിരുന്നു. Then last advice നടന്ന ഡേറ്റ് നോക്കിയേ, 3/4/2025. റാങ്ക് ലിസ്റ്റിന്റെ സ്റ്റാറ്റസ് എന്താണ്? റാങ്ക് ലിസ്റ്റ് തീർന്നു. ഇതുവരെ എത്ര പേർക്ക് നിയമനം ലഭിച്ചു? 58 പേർക്ക് നിയമനം ലഭിച്ചു. അപ്പൊ ഇതിന് നമ്മൾ എക്സാമിന് തയ്യാറെടുക്കുന്നതിന് മുമ്പേ എന്തായാലും നമുക്ക് ഒഫീഷ്യൽ ആയിട്ടുള്ള സിലബസ് വന്നിട്ടില്ല അല്ലെ? അപ്പൊ നമുക്ക് ഇതിന്റെ സിലബസിൽ എന്തൊക്കെയായിരിക്കും പഠിക്കാനുള്ള, അല്ലെ എന്തൊക്കെ പ്രതീക്ഷിക്കാം, അങ്ങനെയുള്ള കാര്യം പഠിച്ചു തുടങ്ങുന്ന ഒരു ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞിരിക്കണം. അപ്പൊ ഞാനിതിന്റെ സിലബസ് പറയുകയാണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാം അനലൈസ്, അല്ലെങ്കിൽ ഇപ്പൊ റീസെന്റ് ആയിട്ട് നടന്ന ഒരു ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ ഉണ്ട് അല്ലെ, കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെന്റ്. അപ്പൊ അതിന്റെ സിലബസ് നോക്കുമ്പോൾ നമുക്ക് അന്നത്തെ എക്സാമിന്റെ പാറ്റേൺ ഇങ്ങനെയായിരുന്നു. അതായത് 50 mark cooperation, then 40 mark banking, 10 mark IT and cyber law. അങ്ങനെയായിരുന്നു ഏറ്റവും റീസെന്റ് ആയിട്ട് നടന്ന എക്സാമിന്റെ സിലബസ്. അപ്പൊ എന്തായാലും ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചെറിയ മാറ്റങ്ങളൊക്കെ ചിലപ്പോൾ വന്നേക്കാം. അങ്ങനെ മൊത്തം 100 മാർക്കിന്റെ ഒരു OMR പരീക്ഷ ആയിരിക്കും അല്ലെ? ഇതിന് ഒരു കാര്യം കൂടെ ഉണ്ട്, OMR പരീക്ഷ മാത്രമല്ല, ഒരു ഇന്റർവ്യൂ കൂടെ ഉണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. Then ഓരോ സബ്ജക്റ്റിലും നമ്മൾ എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പൊ 50 മാർക്കിന്റെ കോപ്പറേഷനകത്ത് ഒന്നാമത്തെ മൊഡ്യൂളിന് 5 മാർക്കാണ്. അപ്പൊ അതിനകത്ത് എന്താ പഠിക്കേണ്ടത്? Cooperation and other economic system. Then രണ്ടാമത്തെ മൊഡ്യൂളിന് 5 മാർക്കാണ്, evolution and development of cooperative principles 5 മാർക്കാണ്. Then മൂന്നാമത്തെ module types of cooperatives in India and Kerala 7 മാർക്കാണ്. Then നാലാമത്തെ module management and working of major cooperative organisation and institutions in the aid of cooperative 5 മാർക്കാണ്. Then അഞ്ചാമത്തെ മൊഡ്യൂള് കോപ്പറേറ്റീവ് ഓഡിറ്റ് 6 മാർക്കാണ്. Then ആറാമത്തെ module issues in cooperative management 6 മാർക്കാണ്. Then ഏഴാമത്തെ മൊഡ്യൂള് സെറ്റിൽമെന്റ് ഓഫ് ഡിസ്പ്യൂട്ട് 5 മാർക്കാണ്. Then എട്ടാമത്തെ മൊഡ്യൂള് സോഴ്സസ് ഓഫ് ഫണ്ട് 5 മാർക്കാണ്. Then ഒൻപതാമത്തെ module cooperative legislation in India and in Kerala അതിന് 6 മാർക്ക്. അങ്ങനെ മൊത്തം കൂടെ 9 മൊഡ്യൂളാണ്, 50 മാർക്കാണ് കോപ്പറേറ്റീവ് ആയിട്ടുള്ള പോർഷൻസ് അല്ലെ, കോപ്പറേഷൻ എന്ന് പറയുന്ന പോർഷൻസ്.
ഇനി അടുത്ത 40 മാർക്ക് ബാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതും വളരെ സിമ്പിൾ ആയിട്ടുള്ള മൊഡ്യൂളാണ്. അപ്പൊ ഇവിടെ നമ്മൾ പഠിക്കേണ്ടത് കൊമേഴ്സ്യൽ ബാങ്കിങ് 4 മാർക്കാണ്. രണ്ടാമത്തെ മൊഡ്യൂൾ സെൻട്രൽ ബാങ്കിങ് 4 മാർക്ക്. മൂന്നാമത്തെ module Indian commercial banking pre liberalisation period 4 മാർക്കാണ്. Then അടുത്തത് Indian commercial banking post liberalisation, അപ്പൊ അതിന് 4 മാർക്കാണ്. Then അടുത്ത അഞ്ചാമത്തെ ബാങ്കിങ് ലെജിസ്ലേഷൻ ഇൻ ഇന്ത്യ 4 മാർക്കാണ്. Then അടുത്തത് പ്രാക്ടീസസ് ഓഫ് ബാങ്കിങ് 4 മാർക്കാണ്. ഏഴാമത്തെ module law relating to negotiable instruments 4 mark. Then agriculture and micro finance by bank 4 മാർക്കാണ്. Then ഒമ്പതാമത്തെ module technological advances in banking 4 mark. Then 10-ാമത്തെ module recent trends in Indian banking 4 mark. അങ്ങനെ ബാങ്കിങ്ങിന് മൊത്തം 40 മാർക്കാണുള്ളത്. Then ഇനി അടുത്ത 10 മാർക്ക് IT and സൈബറിലാണ്. അതിനകത്ത് എന്തൊക്കെയാ പഠിക്കേണ്ടത്? Hardware, software, basics of programming, computer networks, then cyber crimes and cyber laws. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. Then ഇപ്പൊ ഈ എക്സാമിന് പഠിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കട്ട് ഓഫ് മാർക്ക് നിങ്ങൾ കണ്ടു കാണുമല്ലോ, 74.67 ഒക്കെയാണ്. അപ്പൊ ഇനി വരുന്ന പരീക്ഷയിൽ നിങ്ങൾക്ക് ജോലി ഉറപ്പിക്കണമെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ക്ലാസ്സുകൾ അല്ലെ, അതേപോലെ തന്നെ കൃത്യമായിട്ടുള്ള ഗൈഡൻസുകൾ, കൃത്യമായിട്ടുള്ള നോട്ട്സുകൾ, സ്റ്റഡി മെറ്റീരിയൽ, അങ്ങനെയുള്ള പല കാര്യങ്ങൾ കിട്ടണം. നല്ല ക്ലാസ് കിട്ടണം, ഹൈ ക്വാളിറ്റി ക്ലാസ് കിട്ടണം, ഹൈ ക്വാളിറ്റി PDF, അത് മാത്രം നിങ്ങൾക്ക് ഫോളോ ചെയ്യുന്ന രീതിയിലുള്ള PDF വേണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഗൈഡൻസ്, മെന്റർഷിപ്പ്, അതേപോലെ ടോപ്പിക് വൈസ് പരീക്ഷകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വേണം. അപ്പൊ അതിനു വേണ്ടി Tech PSC കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകൾ. അപ്പൊ നമുക്ക് നിങ്ങൾ കൊമേഴ്സിന്റെ ഒക്കെ ക്ലാസ്സുകൾ കണ്ടറിയാം, നമ്മുടെ ഈ ക്ലാസ്സിന്റെ മെന്റർ നിജോ സാറാണ്. അപ്പൊ കേരളത്തിലെ അതോടൊപ്പം തന്നെ നിജോ സാറിനോടൊപ്പം തന്നെ ഏറ്റവും മികച്ച അധ്യാപകർ നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ടാവും. അപ്പൊ നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകൾ. ലൈവ് ക്ലാസ് കയറാൻ പറ്റിയില്ലേലും ലൈവ് റെക്കോർഡിങ്സ് വിത്ത് നോട്ട്സ് നിങ്ങൾക്ക് ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. അതേപോലെ തന്നെ അഫോർഡബിൾ ഫീസ് ആണ്. അപ്പൊ ഫുൾ ക്ലാസ്, ഫുൾ നോട്ട്സ്, ഓരോ ചെറിയ ചെറിയ ടോപ്പിക്കുകൾ തീരുമ്പോഴും ടോപ്പിക് വൈസ് പരീക്ഷകൾ. അപ്പൊ പരീക്ഷകളിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ ഉണ്ടായാൽ നമുക്ക് നമ്മളെ ഗൈഡ് ചെയ്യാനും മെന്റർ ചെയ്യാനും എല്ലാം നമുക്ക് മെന്റേഴ്സ് ഉണ്ടാകും. അങ്ങനെ ടോപ്പിക് വൈസ് പരീക്ഷകളുണ്ട്. ഓരോ ടോപ്പിക് തീരുമ്പോഴും അതിന്റെ റിവിഷൻ, അതോടൊപ്പം തന്നെ എല്ലാ ടോപ്പിക്കും തീരുമ്പോൾ ഫുൾ സിലബസിലെ റിവിഷൻ. ആ റിവിഷൻ കഴിഞ്ഞും നിങ്ങളുടെ പ്രിപ്പറേഷൻ ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഫുൾ ടോപ്പിക് വൈസ്, അതായത് ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ഫൈനൽ പരീക്ഷയുടെ മാതൃകയിൽ, അതായത് ഫൈനൽ PSCയുടെ പരീക്ഷയുടെ മാതൃകയിലുള്ള 20 മാതൃകാ പരീക്ഷകൾ. ആ മാതൃകാ പരീക്ഷകളും കൂടെ എഴുതി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ഓക്കെ ആവും. നിങ്ങൾക്ക് പിന്നെ ഏതൊരു എക്സാമിന് തയ്യാറെടുക്കാനും, അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏതൊരു എക്സാമിനും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പോയി ആ എക്സാം ഹാളിലെ ആ പ്രഷറൈസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിങ്ങൾക്ക് പോയി ഈസി ആയിട്ട് നിങ്ങൾക്ക് പോയി എക്സാമിനെ അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് ആദ്യ റാങ്കിലേക്ക് എത്താൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് അതിനു വേണ്ട എല്ലാ പരിശീലനവും നമ്മുടെ ഈ ക്ലാസ്സിൽ അവൈലബിൾ ആണ്. കേരളത്തിലെ ഏത് സെന്ററുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കിയാലും അവർക്കൊന്നും പറ്റാത്ത രീതിയിലുള്ള ഏറ്റവും മികച്ച പ്ലാനിങ്ങോട് കൂടിയുള്ള ക്ലാസ്സുകളാണ്. നമ്മുടെ സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് നമ്മുടെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ ഫോളോ ചെയ്ത് നമ്മുടെ പരീക്ഷയിൽ കൃത്യമായിട്ട് എഴുതി നിങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ മെന്റേഴ്സിനോട് നിങ്ങളുടെ കുഴപ്പങ്ങൾ പാളിച്ചകളെല്ലാം നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അതെല്ലാം ചെയ്തു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യ റാങ്കിൽ തന്നെ എത്താൻ പറ്റും. ആദ്യ റാങ്കിൽ എത്തിയാലേ ഇന്നത്തെ ഈ കോമ്പറ്റീഷനിൽ നിങ്ങൾക്ക് ഒരു ജോലി നേടാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും Tech PSC provide ചെയ്യുന്നുണ്ട്. വളരെ ചെറിയൊരു ഫീസ്. ഇങ്ങനെയുള്ള ഈ കോഴ്സിന് നമുക്ക് വെറും 3499 രൂപ മാത്രമാണ് ഫീസ്. അതിനകത്ത് നിങ്ങൾ റിട്ടൺ ടെസ്റ്റ് ക്വാളിഫൈ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്റർവ്യൂ ഗൈഡൻസ് വരെ തരും. അപ്പൊ എല്ലാ കാര്യത്തിലും നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന മെന്റേഴ്സും നിങ്ങൾക്ക് ഈ ജോലി നേടാൻ വേണ്ട എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്ന ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് Tech PSCയുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഉടൻ തന്നെ ജോയിൻ ചെയ്യും. ഇനി സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സ്ട്രാറ്റജി, ഈ സിലബസ് ഒക്കെ മനസ്സിലാക്കി സ്വന്തമായിട്ടുള്ള സ്ട്രാറ്റജി, പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒക്കെ അനലൈസ് ചെയ്ത് സ്വന്തമായിട്ടുള്ള സ്ട്രാറ്റജി പഠിക്കുക. നിങ്ങൾക്ക് ഈ ജോലി എളുപ്പത്തിൽ നേടാനാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.